ചാലക്കുടി നഗരത്തിൽ പുലിയിറങ്ങി. സൗത്ത് ജംഗ്ഷനിൽ നിന്നും 150 മീറ്റർ മാറി ബസ് സ്റ്റാൻഡിനടുത്ത് കണ്ണമ്പുഴ അമ്പലം റോഡിലാണ് പുലിയെ കണ്ടത്. 24-ാം തീയതി പുലർച്ചെ CCTVയിലാണ് പുലിയുടെ ദൃശ്യം കണ്ടത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനയിൽ പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. രാത്രികാലങ്ങളിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.
നമസ്കാരം, ഞാൻ VJ Joji, Chalakudy നഗരസഭാ കൗൺസിലറാണ്. മാർച്ച് 24-ാം തീയതി രാവിലെ 4:50-ഓടെ നമ്മുടെ കണ്ണമ്പുഴ അമ്പലം റോട്ടിൽ, അതായത് നമ്മുടെ നിർമ്മല കോളേജിന്റെ തൊട്ട് ഒരു 50 മീറ്ററോ അല്ലെങ്കിൽ 75 മീറ്ററോ നീങ്ങിയിട്ട് രാവിലെ 4:50-ന് ഒരു പുലി എന്ന് തോന്നുന്ന ഒരു മൃഗത്തെ കാണുകയുണ്ടായി. അത് നമ്മുടെ അയിനിക്കാട്ട് മഠത്തിൽ രാമനാരായണൻ ചേട്ടന്റെയും അതുപോലെ ശങ്കരൻ ചേട്ടന്റെയും വീടിന് ഇടയ്ക്ക്, രണ്ട് വീടിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു പ്ലാവ് മരത്തിന്റെ സമീപത്താണ് ഇത് ഈ സാന്നിധ്യം കണ്ടത്. ചാലക്കുടി DFO നമ്മൾ ഈ വിവരം അറിയിച്ചു. ഉടൻ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി, അവർ പരിശോധന നടത്തി, അവർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അത് പുലി തന്നെയാണെന്നാണ് അവർ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നിർദ്ദേശമായിട്ട് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്, രാത്രികാലങ്ങളിൽ പൊതുജനങ്ങൾ ഈ ഭാഗത്തുള്ളവർ പുറത്തിറങ്ങി നടക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം എല്ലാവരും എത്തിക്കാനായിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ആ ഒരു വിവരം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ പ്രദേശത്തുള്ളവർ, ഹൗസിംഗ് ബോർഡ് കോളനി, കണ്ണമ്പുഴ അമ്പലം പ്രദേശത്തുള്ളവർ പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കരുത് എന്നുള്ളൊരു വിവരം കൂടി നിങ്ങൾ അറിയിക്കുകയാണ്.